പക്ഷേ ഇപ്പം ഈ കുൽവീന്ദർ കൗറിനെ അനുകൂലിച്ച് ഓപ്പണായിട്ട് ഈ രാഷ്ട്രീയത്തിൻ്റെ പുറത്ത് ഓപ്പണായിട്ട് തന്നെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പം ജോലി നൽകാമെന്ന് പറഞ്ഞ് വളരെ ഫേമസ് ആയ ഒരു മ്യൂസിക് ഡയറക്ടർ വിശാൽ ദാദലാനി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കോൺഗ്രസിൻ്റെ ട്വിറ്റർ ഹാൻഡിലുകളിലും അതുകൂടാതെ മറ്റ് പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെല്ലാം ട്വീറ്റ് ചെയ്യുന്നു, അവരൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
അരാജകത്വത്തെയും രാജ്യദ്രോഹത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന വലിയൊരു വിഭാഗം ഇന്ത്യയിൽ ഉണ്ടായി വന്നിരിക്കുന്നു.
അതെ
ഞാനതിന് സ്ക്വയർലി പ്രധാനമന്ത്രിയെ കുറ്റം പറയും. ആദ്യത്തെ കർഷക സമരം അത് അനാവശ്യമായി അക്രമാസക്തമായി ട്രാക്ടർ ഇടിച്ച് ആളെ കൊല്ലുന്ന സ്ഥിതിയായി. ചെങ്കോട്ടയിൽ അവർ ഖാലിസ്ഥാൻ്റെ പതാക പറപ്പിച്ചു.
അതെ, വല്ലാത്തൊരു ഇൻസിഡൻ്റ് ആയിരുന്നു,
അന്നൊരു നാലെണ്ണത്തെ വെടിവെച്ച് താഴെ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതികേട് വരുമായിരുന്നില്ല. ഇത് കഴിഞ്ഞു പ്രധാനമന്ത്രിയെ വഴിയിൽ തടഞ്ഞു, ഒരു ഫ്ലൈ ഓവറിൽ. പ്രധാനമന്ത്രി ഒന്നും മിണ്ടാതെ തിരിച്ചു വന്നു. ജീ ജീവനോടെ വിട്ടതിന് നന്ദി എന്ന് പരിഹസിച്ച് ഒരു മെസ്സേജും പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് അയച്ചു.
സംയമനമായിരുന്നു.
ഇതെല്ലാം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. It should have been treated with utmost seriousness. അത് ചെയ്യാതെ ഇവരെ പിന്നെയും നമുക്ക് പറയാം, മാനേജ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ നാട്ടിലെ നിയമം നോക്കൂ, രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന ഒരാളിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം.
അതെ, അമൃത്പാൽ സിംഗ്.
അതേസമയം തേങ്ങ മോഷ്ടിച്ച് ജയിലിൽ പോയ ഒരാളിന് വോട്ട് ചെയ്യാൻ പറ്റില്ല. സ്ഥാനാർത്ഥിയാവാം, പക്ഷെ വോട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ജയിലെല്ലാം നമുക്ക് തുറന്നു വിട്ട് തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനായിട്ട് അവരെ നിരത്തേണ്ടത്, നിരത്തുന്നില്ലല്ലോ.
അതെ
സോ നിയമം അങ്ങനെയാണ്, നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാവാം, പക്ഷെ വോട്ട് ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പോൾ എന്തായി, അമൃത്പാൽ സിംഗ് വന്നു, മത്സരിച്ചു, പതിനായിരക്കണക്കിന് വോട്ട് എൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കാശ്മീരിലൊരു ഒരു റാഷിദ് തീവ്രവാദി, അയാൾ ജയിച്ചു.
അതെ ഒമർ അബ്ദുള്ളയെ പരാജയം.
ഇവരൊക്കെ യു എ പി എ കേസുകളിൽ, എൻ ഐ എ കേസുകളിൽ അകത്ത് കിടക്കുന്ന പ്രതികളാണ്. അവർ ജയിച്ചു. അത് ഞാനും ആദ്യം വിചാരിച്ചു, ശരി, ഇവർ ജനാധിപത്യത്തിൻ്റെ പാതയിലേക്ക് വരികയാണെങ്കിൽ വന്നോട്ടെ, മനുഷ്യന് നന്നാവാനും ഒരവസരം കൊടുക്കണമല്ലോ.
അതെ,
വ്യക്തിവിദ്വേഷം കൊണ്ടല്ല, അവർ അവരെ പലരും തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഒരു ചാൻസ് കൊടുക്കണം. പക്ഷേ ആ ചാൻസ് കൊടുത്തപ്പോൾ സംഭവിച്ചത് എന്താ? ഒരു കുൽവീന്ദർ ഉണ്ടായി എന്നുള്ളതല്ലാതെ അമൃത്പാൽ സിംഗിന് മതം മാറ്റമൊന്നും ഉണ്ട് മനം മാറ്റം ഉണ്ടായില്ല.
വമ്പൻ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചത്.
വമ്പൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചു, ജനങ്ങൾ ജയിപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും പ്രോത്സാഹനം കൊടുക്കുന്ന ശക്തികൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. അതിൽ നമ്പർ വൺ കോൺഗ്രസ് ആകുകയും ചെയ്യുന്നു. സി, കോൺഗ്രസ്സാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിക്ടിം. ഈ തീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ വിക്ടിം. ഇന്ദിരാഗാന്ധി മരിച്ചതും തീവ്രവാദി ആക്രമണത്തിലാണ്, രാജീവ് ഗാന്ധി മരിച്ചതും തീവ്രവാദി ആക്രമണത്തിലാണ്. എന്നിട്ടും രാഹുൽ ഗാന്ധി തീവ്രവാദികളുടെ കൂടെയാണ്. അപ്പോൾ ആ നരേറ്റീവിൻ്റെ ശക്തി എത്രയുണ്ടെന്ന് നോക്കൂ. ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ഇവർ വ്യാപകമായിട്ട് സിഖുകാരെ കൊന്നൊടുക്കി. രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ അന്ന് ചന്ദ്രശേഖറാണ് ഭരിക്കുന്നത്. ചന്ദ്രശേഖർ, സുബ്രഹ്മണ്യൻ സ്വാമി, അവർ കുറേ മന്ത്രിമാരുണ്ട്. അപ്പോൾ അന്ന് ഇതേ പ്രശ്നം വന്നു ഡൽഹിയിൽ.
അന്ന് ഇന്ദിരാഗാന്ധി മരിക്കുമ്പോൾ സിഖുകാരെ കൊന്നതുപോലെ രാജീവ് ഗാന്ധി മരിക്കുമ്പോൾ തമിഴരെ കൊല്ലും. ഇക്വേഷൻ അതാണല്ലോ. പക്ഷേ ആ മിനിസ്ട്രി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ കൊടുത്തിട്ട് പട്ടാളത്തെ ഇറക്കി ഡൽഹിയിൽ. തമിഴ് ഭൂരിപക്ഷമുള്ള ഡൽഹിയിലെ സ്ഥലത്തെല്ലാം ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ കൊടുത്തു. ഒരൊറ്റ തമിഴൻ മരിച്ചില്ല. ആർക്കും ധൈര്യം ഉണ്ടാവില്ല തൊടാനായിട്ട്. That was real. അപ്പോൾ ഇതുപോലെ റൂത്ത്ലെസ്സായിട്ട് ഇവരെ കൺട്രോൾ ചെയ്യല്ലാതെ വേറെ മാർഗമില്ല. ഞാൻ പ്രധാനമന്ത്രിയെ വഴിതടഞ്ഞ സംഭവത്തിൽ എനിക്ക് അത്ഭുതം തോന്നിയത്, സുപ്രീം കോടതി കയറി ഇടപെടുന്നു. ആരും അന്വേഷിക്കേണ്ട, ഞങ്ങൾ അന്വേഷിക്കാം. സി, സുപ്രീം കോടതി ഒരിക്കലും ഒരു അന്വേഷണ ഏജൻസിയല്ല. അന്വേഷണ ഏജൻസിയോട് പീരിയോഡിക്കൽ റിപ്പോർട്ട് വാങ്ങാം എന്നുള്ളതല്ലാതെ ഇന്നത് അന്വേഷിക്കും മറ്റേത് അന്വേഷിക്കും എന്നൊക്കെ പറയുന്ന ഏർപ്പാട് സുപ്രീം കോടതിക്കില്ല. ബട്ട് സ്റ്റിൽ സുപ്രീം കോടതി ആ സെക്കൻഡിൽ ചാടിയിട്ട് പറഞ്ഞു, എല്ലാ സാധനവും ഇവിടെ കൊണ്ടുപോകും, എല്ലാ കള്ളാസും ഇവിടെ കൊണ്ടുപോകും, everybody will report us, we will investigate. And what happened? അതിൻ്റെ റിസൾട്ട് പുറത്തു വന്നോ? ഇല്ല. സോ എന്തൊരു രാജ്യമാണ് നമ്മുടെ, എന്തൊരു അരാജകത്വമാണ്. ആർക്കും ആരെയും വെട്ടിക്കൊല്ല. ഈ സുപ്രീം കോടതിയുടെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ പേര് ഞാനിപ്പോൾ മറന്നുപോയി. ഒരു ഫ്ലാറ്റിൽ ഒരു ബലാത്സംഗ ശ്രമം നടക്കുന്നു. സ്കൂൾ കുട്ടിയാണ് അവർ, പതിനൊന്നാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന പെൺകുട്ടി. മരിച്ചു പോകുന്നു പെൺകുട്ടി. അപ്പോൾ ഈ ബലാത്സംഗ ശ്രമം നടത്തിയത് ആ ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയാണ്. അയാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അപ്പോൾ ഈ പറഞ്ഞ പോലെ മുറവിളി ഉയർന്നു, rarest of the rare case അല്ല, റയറസ്റ്റ് ഓഫ് the rare കേസിലല്ലേ തൂക്കിക്കൊല്ലാവുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു സാധാരണ സംഭവമല്ലേ, എത്രയോ പേര്. സുപ്രീം കോടതി അതിന് ന്യായം പറഞ്ഞത്, നിങ്ങൾ ഈ പറയുന്നത് ശരിയാണ്, ഞങ്ങളുടെ തന്നെ വിധികളിൽ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ബലാത്സംഗം ചെയ്തപ്പോഴും ബലാത്സംഗ ശ്രമം നടത്തിയപ്പോഴും മരിച്ചുപോയ പെൺകുട്ടികളുടെ ധാരാളം കേസുകൾ സുപ്രീം കോടതിയുടെ റെക്കോർഡ്സിലുണ്ട്. നിങ്ങളുടെ ആർഗ്യുമെൻ്റൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത് സെക്യൂരിറ്റിയാണ്. അയാളവിടെ താഴെ നിപ്പുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഒറ്റയ്ക്ക് ഈ പെൺകുട്ടിയെ വിട്ടിട്ട് അതിനെ മാതാപിതാക്കൾ പുറത്തു പോയത്. സെക്യൂരിറ്റി ഉണ്ട്, ആരും വരാൻ പോകും, എന്ത് പേടിക്കാനാണ്? നമ്മുടെ രാധാകൃഷ്ണ ചേട്ടൻ അവിടെ നിൽക്കുകയല്ലേ. ഈ രാധാകൃഷ്ണ ചേട്ടൻ തന്നെ ഈ പ്രവൃത്തി ചെയ്താൽ എന്ത് ചെയ്യണം? സുപ്രീം കോടതി പറഞ്ഞു നത്തിങ് ഡൂയിങ്, ഇയാളെ തൂക്കിക്കൊല്ല. ഇതാണ് റയറസ്റ്റ് ഓഫ് റയർ എന്ന് പറയുന്നത്. ഈ ചിന്താഗതിയാണ്. അയാൾക്ക് നന്നായിട്ട് സെക്യൂരിറ്റിക്ക് അറിയാം വേറെ ഈ കുട്ടിയെ രക്ഷിക്കാൻ ആരും വരാൻ പോകുന്നില്ല, എല്ലാവരും എന്നെ വിശ്വസിച്ച് ഇരിക്കുകയാണ്. അത്ര വലിയ വിശ്വാസവഞ്ചന കാണിച്ച ആ മനുഷ്യനെ തൂക്കിക്കൊല്ലണം.
ഇതുപോലത്തെ ഒരു സിറ്റുവേഷനാണ്. ക്രൈം ചെറുതാണ്. മറ്റേ ആളിൻ്റെ കാര്യത്തിലും സുപ്രീം കോടതി പറഞ്ഞ പോലെ ഇതുപോലത്തെ നിരവധി സംഭവങ്ങളുണ്ടാവുന്നുണ്ട്, നിരവധിയുണ്ട്. അതിലൊന്നും തൂക്കിക്കൊല്ലാറില്ല. പക്ഷേ ഇയാൾ ചെയ്തത് തൂക്കിക്കൊല്ലപ്പെടേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ കുൽവീന്ദറിൻ്റെ കാര്യത്തിലും ഈ സാധാരണ I P C ഇട്ട് സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വീട്ടിൽ പോകുന്ന ഏർപ്പാട് നിർത്തിയിട്ട് you have to have special provision. കാലം മാറി, നമുക്കിപ്പോൾ നമ്മുടെ നിയമങ്ങൾ കുറേ കൂടെ കർശ കർശനമാക്കേണ്ടിയിരിക്കുന്നു. രാജ്യദ്രോഹത്തെ അതിനിശിതമായിട്ട് നേരിടേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ ഇതുപോലെ ഈ ഖാലിസ്ഥാനും കണ്ടവനും ഒക്കെ നമ്മുടെ കർണത്തടിച്ച് അപമാനിച്ചുകൊണ്ടിരിക്കും ഓരോ ദിവസവും. ഒരു കർണത്തൊരടി കിട്ടിയെന്ന് വിചാരിച്ചാൽ ആരും ചത്തൊന്നും പോകാൻ പോകുന്നില്ല. But it is a symbolic hit which should not take place.
അതെ,
അവരുടെ അമ്മ ഇങ്ങനെ പോയി എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സണൽ വികാരങ്ങൾ പ്രകടിപ്പിക്കാനല്ല നിങ്ങളെ യൂണിഫോമും തോക്കും കൊടുത്ത് നിർത്തിയിരിക്കുന്നത്. It you have a duty.
അത് വ്യക്തമായിരുന്നു, വൈകാരികമായിരുന്നു.
ഏയ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അതെ
ഇപ്പോൾ അക് അക്ബറുദ്ദീൻ ഒവൈസി അയാളാണ് പ്രസംഗിച്ചത് പതിനഞ്ച് മിനിറ്റ് നേരം.
അതെ,
ഇന്ത്യൻ പോലീസിനെയും പട്ടാളത്തെയും ഒന്ന് മാറ്റുന്ന ഞാൻ കാണിച്ചു തരാം എന്ന് വെച്ചാൽ എൺപത്തഞ്ച് അയാൾ തുടക്കം അങ്ങനെയാണ്. ഞങ്ങൾ പതിനഞ്ചല്ലേ ഉള്ളൂ, അതല്ലേ നീ ഞെളിയുന്നത്, നീ എൺപത്തഞ്ചുണ്ടല്ലോ, ഞങ്ങൾ പതിനഞ്ചല്ലേ ഉള്ളൂ, പതിനഞ്ച് മിനിറ്റ് പോലീസിനെ മാറ്റി തള്ളാൻ ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു അയാളുടെ പ്രസംഗം. അതായത് ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്നതാണ്. ഇത് കേട്ട് ദേഷ് രോഷം തോന്നിയൊരു ഹിന്ദു ഉണ്ടാവും സി ഐ എസ് എഫിൽ. അക്ബറുദ്ദീൻ ഒവൈസി ഹൈദരാബാദിൽ നിന്ന് ഡൽഹിക്ക് പറക്കാൻ നേരത്ത് ഹൈദരാബാദ് എയർപോർട്ടിൽ വെടികൊണ്ട് ചാകുന്നു. ഹിന്ദുവിൻ്റെ ദേഷ്യം ഇതിൽ കൂടുതലാണെന്ന് വെച്ചോ, കുൽവീന്ദറിനേക്കാൾ കൂടുതൽ. കാരണം മറ്റവന് വെടിവെച്ച് കൊല്ലുമെന്നാണ് പറയുന്നത്, എന്നാൽ പിന്നെ ഞാൻ അവനെ വെടിവെച്ച് കൊല്ലാമെന്ന് പറഞ്ഞ് ഈ പതിനാറ് റൗണ്ട് വെടിവെക്കാവുന്ന റിവോൾവർ എടുത്ത് വെടിവെച്ചാൽ നിങ്ങൾ അതിനെ ന്യായീകരിക്കുമോ? ഈ വിശാൽ ദദ്ലാനി ഞങ്ങൾക്ക് ജോലി കൊടുക്കുമോ?
അപ്പം തിരിയും, നരേറ്റീവ് മാറും.
നരേറ്റീവ് മാറും. Because Akbaruddin Owaisi is Muslim and the man who killed him is a Hindu. ഈ ഈ ഒരു ഒരു മൈൻഡ് സെറ്റ് മാറാത്തിടത്തോളം കാലം അത് മാറാനൊന്നും പോകുന്നില്ല. അത് ആഗോളതലത്തിൽ വ്യാപകമായിരിക്കുന്ന മൈൻഡ് സെറ്റാണ്. നമുക്കാകെ ചെയ്യാവുന്നത് അതിനിശിതമായിട്ട് ബ്രൂട്ടലായിട്ട് ഇത്തരം ആൾക്കാരെ ശിക്ഷിക്കണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഭാരതത്തിൻ്റെ അഭിമാനം പണ ഇത് ഇങ്ങനെ സംഭവിക്കാനുള്ള മൂലകാരണം അന്ന് നമ്മൾ വേണ്ട രീതിയിൽ റിയാക്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ആ കാർഷിക സമരം കാർഷിക സമരം കാർഷിക സമരമേ അല്ല, അത് ഖാലിസ്ഥാനി സമരമാണ്.